Thiruvananthapuram ത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു 5 വർഷമെന്ന് പറയുന്നത് റിമാർക്കബിൾ ആയിട്ടുള്ള ചേഞ്ചസ് ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ കൊണ്ടുവന്ന ഒരു സ്ഥലമാണ് Trivandrum. അത് Thiruvananthapuram പോർട്ടിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, അതുപോലെ തന്നെ ഹൈവേയുടെ കാര്യങ്ങളായിക്കോട്ടെ, അതുപോലെ തന്നെ Investment വന്നതുമായിട്ട് ബന്ധപ്പെട്ടായിക്കോട്ടെ. സോ നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമുള്ള ഡെവലപ്മെൻറ്റ്സ് നമ്മൾ ലാസ്റ്റ് ഒരു 5-10 വർഷം Trivandrum വരുന്നതായിട്ട് നമ്മൾ പലരും നോട്ടീസ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇനി വരാൻ പോകുന്ന 5 വർഷത്തിൽ തിരുവനന്തപുരത്ത് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ചും പ്രധാനപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചറിൽ വരുന്ന ഡെവലപ്മെൻറ്റുകളെക്കുറിച്ചിട്ടും വരുന്ന കുറച്ച് പ്രോജക്ട്സുകൾ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. മറ്റെന്ത് തരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സ് ഒരു സ്ഥലത്ത് വന്നിരുന്നാലും നല്ല രീതിയിലുള്ള ഒരു Investment വന്നിരുന്നാൽ മാത്രമേ അത് എല്ലാ മേഖലയിലും പ്രൊജക്റ്റ് ചെയ്യുന്ന രീതിയിൽ ആ സ്ഥലത്തിന് ഗുണകരമാവുന്ന രീതിയിലേക്ക് വരൂ എന്ന് ഞാൻ പേഴ്സണലായിട്ട് വിശ്വസിക്കുന്നു. അത്തരത്തിൽ ഒരുപാട് Investment ഇപ്പോൾ ഈ ഒരു കാലയളവിൽ തന്നെ Trivandrum വന്നു കഴിഞ്ഞു. അതിന് ഉദാഹരണമാണ് അദാനി നമ്മുടെ എയർപോർട്ട് ഏറ്റെടുത്ത് അതിൻ്റെ ഡെവലപ്മെൻറ്റുമായിട്ട് മുമ്പിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ വളരെയധികം വലിയ ചേഞ്ചസ് കണ്ട നമ്മുടെ സ്വന്തം വിഴിഞ്ഞം അല്ലെങ്കിൽ Trivandrum പോർട്ടിൻ്റെ ഒരു ഉയർച്ച നമ്മൾ കണ്ടതാണ്. അതൊരു പോർട്ടെന്നുള്ള രീതിയിൽ നിസ്സാരവൽക്കരിച്ച് കാണേണ്ട ഒരു കാര്യം മാത്രമല്ല, അതുമായിട്ട് അനുബന്ധമായിട്ട് വരുന്ന ഒരുപാട് ഗുണങ്ങൾ Trivandrum ഉണ്ടായിട്ടുണ്ട്. അത് ഈ പറഞ്ഞ ഒരു ജോബ് വേക്കൻസിയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര വലിയ ചേഞ്ചസ് നമുക്ക് വന്നിട്ടുണ്ട്. അത്രമാത്രം ആളുകൾക്ക് ജോലി കിട്ടുന്ന ഒരു പ്രോജക്റ്റായിട്ട് മാറി. സോ ഞാനിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് കടക്കുന്നില്ല. നമുക്ക് പ്രധാനമായിട്ടും ഇനി സംസാരിക്കേണ്ടത് ഈ 5 വർഷത്തിൽ ഏറ്റവും കൂടുതലും Investment പോയിന്റ് ഓഫ് വ്യൂവിൽ Trivandrum വരാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചിട്ടാണ്. സോ ഈ പറഞ്ഞ ഒരു Investment പോയിന്റ് ഓഫ് വ്യൂവിൽ ആദ്യം തന്നെ നമുക്ക് എടുത്തു പറയേണ്ടത് Trivandrum പോർട്ട് തന്നെയാണ്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് 20,000 കോടി രൂപയുടെ ഒരു Investment ഇതിൻ്റെ നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൻ്റെ രണ്ടാമത്തെ ഫേസും അതുപോലെ തന്നെ മൂന്നാമത്തെ ഫേസിനും വരുന്ന Investment. ഓൾറെഡി ഇതിപ്പോൾ നല്ല രീതിയിൽ അതിൻ്റെ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വർക്കിങ്ങിലേക്ക് വന്നെങ്കിൽ പോലും ഇനി ഇതിൻ്റെ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് വളരെയധികം അനിവാര്യമാണ്. അതായത് ഇപ്പോൾ അതിന് കണ്ടെയ്ൻ ചെയ്യാവുന്നതിനേക്കാൾ കൂടുതൽ കപ്പാസിറ്റിയിൽ അതിന് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫേസ് 2ഉം ഫേസ് 3ഉം കംപ്ലീറ്റ് ആവണം. അത് ഈ പറഞ്ഞ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ രീതിയിൽ മാത്രമല്ല, ഇനി റെയിൽ കണക്ടിവിറ്റി, ബാലരാമപുരം വഴി അണ്ടർഗ്രൗണ്ട് റെയിൽ പാത തുടങ്ങിയ വലിയ വലിയ പ്രോജക്റ്റുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു. സോ ഇത് വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ചേഞ്ചസ്, അതായത് ഒരു ഔട്ടർ എന്ന് വേണമെന്നുണ്ടെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ബാലരാമപുരത്തിൻ്റെയൊക്കെ പിക്ചർ തന്നെ ഇനി ഒരു രീതിയിൽ ചേഞ്ച് ആവാൻ പോകുന്ന ഒരു പ്രോജക്റ്റ് ആയിരിക്കും ഇതിൻ്റെ ഒരു ഫേസ് 2 അല്ലെങ്കിൽ ഫേസ് 3യിൽ നമ്മളിനി ഫേസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി കണ്ടെയ്നറിൻ്റെ സുഗമമായ നീക്കം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞ രണ്ട് ഫേസുകളിലായിരിക്കും കംപ്ലീറ്റ് ആകാൻ പോകുന്നത്. സോ ഒരു 20,000 കോടി രൂപയുടെ ഒരു Investment ഈ രണ്ട് ഫേസിലും കൂടെ നമ്മൾ കാണും. അതിൻ്റെ ചേഞ്ചസ് എല്ലാം കൃത്യമായിട്ട് നേരിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇനി അടുത്ത രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ Trivandrum airport അദാനി ഏറ്റെടുത്തതുമായിട്ട് ബന്ധപ്പെട്ട് അതിനും വരാൻ പോകുന്ന സെക്കൻഡ് ഫേസ് Investment ആണ്. 10,000 കോടി രൂപയുടെ Investment ആണ് അതിൽ വരുന്നതെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് പറ്റിയിട്ടുള്ളത്. ഈ രണ്ടാമത്തെ ഫേസിൽ പ്രധാനമായിട്ടും വരുന്നത് അവർ എയർ സ്ട്രിപ്പിൻ്റെ വൈഡനിങ് ആണ്. നമ്മുടെ ചാക്ക റോഡും, അതായത് ശംഖുമുഖത്തിലേക്ക് പോകുന്ന ചാക്ക റോഡും അതുപോലെ തന്നെ ബ്രഹ്മോസ് ഉൾപ്പെടെ ഏറ്റെടുക്കുന്ന രീതിയിൽ വളരെ വലിയൊരു പ്രോജക്റ്റാണ് ഈ എയർ സ്ട്രിപ്പിൻ്റെ വൈഡനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് 10,000 കോടി രൂപയുടെ Investment ഈ പറഞ്ഞ എയർപോർട്ട് ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട രണ്ട് പ്രോജക്റ്റുകൾ കമ്പൈൻ ചെയ്താണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് ടെക്നോ പാർക്ക് ഫേസ് 4-ൽ വരുന്ന ക്വാഡ് മിനി ടൗൺഷിപ്പ് എന്ന് പറയുന്ന ഒരു live and work and entertainment എന്ന് പറയുന്ന രീതിയിൽ വരുന്ന ഒരു പ്രോജക്റ്റും, അതുപോലെ തന്നെ ടോറസ് ഡൗൺ ടൗൺ എന്ന് പറഞ്ഞ് നമ്മുടെ പള്ളിപ്പുറം ഭാഗത്ത് വരുന്ന ടോറസ് മോളിന് അടുത്തായിട്ട് വരുന്ന, അല്ലെന്നുണ്ടെങ്കിൽ ആ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന രണ്ട് ടൗൺഷിപ്പ് മാതൃകയിലുള്ള രണ്ട് പ്രോജക്റ്റുകളാണ് വരുന്നത്. ഇത് നമുക്ക് 7 ലക്ഷം സ്ക്വയർ ഫീറ്റ് വരെ ലീസിന് അവൈലബിൾ ആയിട്ടുള്ളൊരു പ്രോജക്റ്റാണ് ടോറസ് ഡൗൺ ടൗണിൽ വരുന്നത്. അതിനകത്ത് തന്നെ 15 മൾട്ടിപ്ലക്സ് തിയേറ്റർ വരുന്നുണ്ട്, അതുപോലെ തന്നെ അപ്പാർട്ട്മെൻറ്റ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്ത് ഈ ക്വാഡ് ഈ പറഞ്ഞ മിനി ടൗൺഷിപ്പ് പ്രോജക്റ്റിൽ വരുമ്പോഴും ഒരു ഹോസ്പിറ്റാലിറ്റി, അതുപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റ്, അതുപോലെ തന്നെ വർക്ക്ഷോപ്പ് തുടങ്ങി എല്ലാ കാര്യങ്ങളും കമ്പൈൻ ചെയ്ത് വരുന്ന രണ്ട് വലിയ പ്രോജക്റ്റുകളാണ്. രണ്ടിൻ്റെയും Investment അപ്രോക്സിമേറ്റ്ലി പ്രതീക്ഷിക്കുന്നത് ഈ ക്വാഡ് മിനി ടൗൺഷിപ്പിന് അറൗണ്ട് ഒരു 1500 കോടിയും അതുപോലെ തന്നെ ടോറസ് ഡൗൺ ടൗണിന് 1500 കോടി രൂപയുടെ Investment ഈ വരുന്ന പ്രോജക്റ്റിൽ വരുന്നുണ്ട്. അടുത്ത എല്ലാവർക്കും അറിയാവുന്ന വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു പ്രോജക്റ്റാണ് Trivandrum metro എന്ന് പറയുന്നത്. അത് ഈ അടുത്ത 5 വർഷത്തെ കാലയളവിൽ അറൗണ്ട് ഒരു 10,000 കോടിക്ക് മുകളിൽ Investment വരുന്ന തരത്തിലേക്ക് അതിവിടെ സംഭവിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്, ഞാനും പ്രതീക്ഷിക്കുന്നത്. അടുത്ത 5 വർഷത്തിനുള്ളിൽ ആ പ്രോജക്റ്റ് ഒരു ഫസ്റ്റ് ഫേസെങ്കിലും കംപ്ലീറ്റ് ആവുകയോ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 85% നിർമ്മാണങ്ങൾ എത്തേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ വരേണ്ട രീതിയിലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇനി എന്താണെന്ന് അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് വന്നാൽ മാത്രമേ നമുക്കത് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റൂ. പക്ഷേ എന്നിരുന്നാലും അത് സംഭവിക്കുമെന്നുള്ള കാര്യത്തിന് യാതൊരുവിധ സംശയവുമില്ല. പിന്നെ ആക്കുളം ഭാഗത്ത് വരുന്ന ഒരു വാട്ടർ ട്രാൻസ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ അതിൻ്റെ അവിടെ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നു. അത് നമുക്ക് നേരിട്ടൊരു വീഡിയോ ചെയ്യാം. സോ പല രീതിയിലുള്ള Investment വരുന്നു, ജോലി സാധ്യത അതനുസരിച്ച് ഡെവലപ്പ് ആവുന്നു. സോ ഈ തരത്തിൽ ഉള്ള ചേഞ്ചസ് വന്നിരുന്നെങ്കിൽ മാത്രമേ ഒരു നഗരത്തിനെ സംബന്ധിച്ചിടത്തോളം അത് പൂർണ്ണമായിട്ടും ഒരു ഡെവലപ്മെൻറ്റിൻ്റെ പാതയിലാണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റൂ. ഇതിൽ ഓരോ പ്രോജക്റ്റിനെ കുറിച്ചും ഇൻഡിവിജ്വലായിട്ട് നല്ല ഡീറ്റെയിൽസ് കിട്ടുന്ന രീതിക്ക് നമുക്ക് പ്രോജക്റ്റിനെ കുറിച്ച് കവറേജ് ചെയ്ത് ഞാൻ നിങ്ങളെ അറിയിക്കാം. സോ ഇതിന് പുറമെ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഇൻഫർമേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നല്ലൊരു ക്വാളിറ്റി കണ്ടൻറ്റുമായിട്ട് അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.